ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതുവിനെയാണ് കാണിക്കുന്നത്. ഗീതു ഇങ്ങനെ വരുമ്പോഴേക്കും വിലാസിനിയുടെ കോള് വരിക. അമ്മയാണല്ലോ, അമ്മ എന്താ പതിവില്ലാതെ? ആ എന്തായാലും എടുത്തേക്കാം, വീഡിയോ കോളുമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു, ഹലോ എന്താ അമ്മേ? ആ മോളെന്തെടുക്കുക? ഞാൻ വെറുതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു അമ്മേ. എന്താ അമ്മ വിളിച്ചേ? വെറുതെ വിളിച്ചാണോ? ഏയ് എന്താ മോളെ, അമ്മയ്ക്ക് മോളെ വിളിക്കാൻ പാടില്ലേ എന്നും വിലാസിനി ചോദിക്കുക. അതിനെന്താ അമ്മേ, അമ്മയ്ക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാമല്ലോ. ആ അമ്മയുടെ മുഖവും പെരുമാറ്റമൊക്കെ ആകെ മാറിയിട്ടുണ്ടല്ലോ, എന്താ അമ്മ എന്തോ സോപ്പിടാനുള്ള പരിപാടിയാ? അല്ല മോളെ, ഞാൻ വിളിച്ചത് കാര്യമായിട്ട് തന്നെയാ. എൻ്റെ മോളെ കാണാൻ തോന്നുമ്പോഴൊക്കെ അമ്മ അങ്ങോട്ട് വന്നോട്ടെ. ഹാ അതിനെന്താ, അമ്മയ്ക്ക് ഇവിടെ എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ, പിന്നെ അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്നും ഗീതു ചോദിക്കുക. അത് കേട്ടതും ഏയ് അതുകൊണ്ടൊന്നും അല്ല മോളെ, മനസ്സിന് എന്തൊക്കെയോ ഒരു വല്ല വല്ലായ്മ പോലെ തോന്നുന്നു, അതുകൊണ്ടാ അമ്മ അങ്ങനെ ചോദിച്ചത്. എന്താ അമ്മ ഇത്? അമ്മയ്ക്ക് എപ്പോൾ വേണമെങ്കിലും എൻ്റെ അടുത്ത് വരാം, ഇവിടെ വന്ന് നിൽക്കാം, എന്ത് വേണമെങ്കിലും ആകാം. പിന്നെ അമ്മ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ഏ ദേ പേടിക്കൊന്നും വേണ്ട കേട്ടോ. അമ്മയുടെ മക്കള് രണ്ട് മക്കളും അമ്മയുടെ സ്നേഹത്തിന് വേണ്ടി കാത്തിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ? അറിയാം മോളെ, അമ്മയ്ക്ക് തെറ്റ് പറ്റിപ്പോയി. ഇത്രയും നാളും എൻ്റെ മോളെ ഒന്നും സ്നേഹിക്കാൻ അമ്മയ്ക്ക് തോന്നിയില്ല. പണം പണമെന്നും പറഞ്ഞ് അമ്മ പിന്നാലെ നടന്നു. എന്തായാലും ആ പണമൊന്നും ഒന്നുമല്ലാന്ന് അമ്മയ്ക്ക് മനസ്സിലായി. ആ അമ്മേ, എന്നോട് എന്തെങ്കിലും കാര്യം സാധിക്കാനുള്ള പുതിയ അടവാ. ആ ഇത്രയും നാളും വേറെ നമ്പർ ഇട്ട് പിടിച്ചു, ഇപ്പോൾ വേറൊരു വേറെ പുതിയ നമ്പറുമായിട്ട് ഇറങ്ങിയിരിക്കുവാണോ? അത് കേട്ടതും അല്ല, അമ്മയ്ക്ക് എന്തെങ്കിലും കാര്യം സാധിക്കാനുണ്ടെങ്കിൽ മോളത് അറിഞ്ഞ് ചെയ്തു തരില്ലേ, പിന്നെ എന്തിനാ അമ്മ മോളോട് കാര്യം കാണാൻ വേണ്ടി നമ്പർ ഇറക്കുന്നത്? അങ്ങനെ ഒരു അഭിനയമല്ല, അമ്മ ആത്മാർത്ഥമായിട്ട് എന്നെ വിളിച്ചതാ. മോളെ കാണാൻ തോന്നുമ്പോൾ അമ്മ അങ്ങോട്ട് വന്നോട്ടെ. വന്നോ അമ്മേ, അമ്മയോട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞില്ലല്ലോ, ഈ അമ്മയ്ക്ക് ഇതെന്താ പറ്റിയേ എന്നും ഗീതു ഇങ്ങനെ ആലോചിക്കുക. എന്നാ ശരി മോളെ, അമ്മ ഫോൺ വയ്ക്കട്ടെ. ഉം ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് ഗീതു ഇരുന്ന് ആലോചിക്കുക, ഈശ്വര എന്തായിരിക്കും പറ്റിയതെന്നൊക്കെ. അപ്പോൾ വിലാസിനി, അതെ ഇനി അങ്ങോട്ടുള്ള എൻ്റെ ജീവിതം അധികം നാളൊന്നുമില്ല. ആ സമയം കൊണ്ട് എൻ്റെ മക്കളെയും മരുമക്കളെയൊക്കെ സ്നേഹിക്കണം, അല്ലാതെ വേറെ വഴിയില്ല എന്നും പറഞ്ഞ് വിലാസിനി കരയുക. പിന്നീട് കാണിക്കുന്നത് പ്രിയയാണ്. പ്രിയയുടെ വയറ്റത്ത് ചെവിയും വെച്ച് വിനോദ് സൗണ്ട് കേട്ടോണ്ടിരിക്കുക കുഞ്ഞാവയുടെ. ആ ഇനിയിപ്പോൾ വ്യാഴാഴ്ച നീ അറയ്ക്കലിലേക്ക് പോയാ ഞാനിവിടെ ഒറ്റയ്ക്കായി പോവുമല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. അതുകൊണ്ട് ഞാൻ അറയ്ക്കലിലേക്ക് വരാമെന്ന് വിചാരിച്ചിരിക്കുക. അറയ്ക്കലിലെ വാ വിനോദേ, അല്ലെങ്കിലും വിനോദ് എൻ്റെ കൂടെ നിൽക്കുന്നതാണ് നല്ലത്. ഇവിടെ നിന്നാ വിനോദ് ചീത്ത കൂട്ടുകെട്ടുകളോടൊപ്പം കൂടി എല്ലാം കുളമാക്കും. ആ അങ്ങനെയൊന്നും ഇനി സംഭവിക്കില്ല. ഇനി ഒരു ചീത്ത കൂട്ടുകെട്ടും എനിക്ക് വേണ്ടാന്ന് തന്നെ എൻ്റെ തീരുമാനം. ആ എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, വിനോദും എന്നോടൊപ്പം അറയ്ക്കലിലേക്ക് തന്നെ വരണം. അതാണ് എൻ്റെ സന്തോഷം. എൻ്റെ പ്രിയേ, അവിടെ നിന്നെ സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ട്, പക്ഷെ എന്നെ സ്നേഹിക്കാൻ ആരുമില്ല.
അങ്ങനെയുള്ളപ്പോൾ ഞാനവിടെ ഒറ്റപ്പെട്ടു പോയതുപോലെ തോന്നും. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരാത്തത്. അതൊക്കെ വിനോദിൻ്റെ വെറും തോന്നലാ. എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും വിനോദിനെ സ്നേഹിക്കുന്നുണ്ട്. വിനോദിനാണ് അത് മനസ്സിലാവാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വിലാസിനെ അങ്ങോട്ട് വരിക. മോളെ എന്നാ ഇതെന്താ അമ്മേ? കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സാ. ഡ്രൈ ഫ്രൂട്ട്സോ? ഞാനിത് കഴിക്കാൻ പാടില്ലെന്നും ഞാനിത് കഴിച്ചാൽ എൻ്റെ കുഞ്ഞ് ഉണങ്ങിക്കരിഞ്ഞു പോകുമെന്നും അമ്മയല്ലേ പറഞ്ഞത്? ഹാ, അതൊക്കെ അമ്മ ഒരു തമാശ പറഞ്ഞതല്ലേ. മോൾ ഈ സമയത്ത് ഇതൊക്കെ നന്നായിട്ട് കഴിക്കണം, എന്നാലേ കുഞ്ഞിന് നല്ല വെളുപ്പും വണ്ണവും ആരോഗ്യവും ഒക്കെ ഉണ്ടാവൂ. മോളിത് പിടിച്ചേ. അമ്മ, അമ്മയ്ക്ക് എന്താ പറ്റിയേ? അമ്മയുടെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ. എനിക്കൊരു വിഷമവും ഇല്ല, മോളിത് പിടിക്കേ എന്നും പറഞ്ഞ് പ്രിയയുടെ കയ്യിലേക്ക് കൊടുക്കുക. ആ, അമ്മ എന്തോ സോപ്പിങ്ങിനുള്ള പരിപാടിയാ. ഇല്ല മോളെ, ഞാനിത് കാര്യമായിട്ട് തന്നെ മേടിച്ചോണ്ട് വന്നതാ, മോൾക്ക് വേണ്ടി തന്നെ മേടിച്ചോണ്ട് വന്നതാ, മോളിത് പിടിക്കേ എന്നും പറഞ്ഞ് വിലാസിനി അത് പ്രിയയുടെ കൈ കൊടുക്കുക. അപ്പൊ പ്രിയ അത് മേടിച്ചിട്ട് വിനോദിനെ നോക്കുക. അപ്പൊ വിനോദ്, എന്താ അമ്മേ അമ്മയുടെ മുഖം വല്ലാതിരിക്കുന്നേ? അമ്മയ്ക്ക് വിഷമം ഉണ്ടാകുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടായോ? ഏയ് ഒന്നുമില്ല മോനെ, അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ അമ്മ എന്തിനാ ഇപ്പൊ ഇങ്ങനെ ഒരു സ്നേഹം കാണിക്കുന്നത്? അത് കേട്ടതും, ആ ഇനിയുള്ള കാലം മക്കളെയൊക്കെ സ്നേഹിക്കുകയല്ലേ മോനെ നല്ലത്, പണത്തിന്റെ പിന്നാലെ നടന്നിട്ട് കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലായി. എന്താ അമ്മേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവും ഇല്ല. അല്ല അമ്മ പിന്നെ എന്താ പതിവില്ലാതെ എനിക്ക് മേടിച്ചിട്ട് തന്നെ? അല്ല വ്യാഴാഴ്ച മോള് മോളുടെ വീട്ടിലേക്ക് പോവുമല്ലേ, അപ്പോൾ അമ്മയ്ക്ക് അധികം കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാ. അതെന്താ കാണാൻ പറ്റാത്തെ? അമ്മയ്ക്കും അവിടെ വന്ന് നിൽക്കാലോ. അറയ്ക്കൽ തറവാട്ടിൽ അമ്മയും വന്നാൽ എനിക്കൊരു സന്തോഷമല്ലേ. അത് മാത്രമല്ല, ദേ അമ്മ അവിടെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞിനെ നോക്കി അമ്മയ്ക്ക് അവിടെ ഇരിക്കാമല്ലോ. ഇനിയുള്ള കാലം ഞങ്ങളുടെ കുഞ്ഞിനെ നോക്കാൻ അമ്മ മാത്രമല്ലേ ഉള്ളൂ. അത് കേട്ടതും, ആ ദൈവം അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് തന്നാ ഞാൻ എൻ്റെ രണ്ട് കയ്യിലും ഉള്ളം കൈ കൊണ്ട് നടക്കും എൻ്റെ പേരക്കുട്ടിയെ എന്നും ഇടറിയ ശബ്ദത്തോടെ വിലാസിനി. അത് കേട്ടതും പ്രിയ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, മരിച്ചു പോകുന്ന രീതിയിൽ? എന്താ അമ്മേ, അമ്മയെ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യം ഉണ്ടായോ? ഏയ് ഒരു കാര്യമില്ല മോളെ, അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, മോള് കഴിക്ക് എന്നും പറഞ്ഞ് വിലാസിനി അങ്ങ് പോവുക. ഈ സമയം ഭദ്രനിരുന്ന് മൂക്കറ്റം കുടിക്കുക. ആ അവളോട് ഓംലേറ്റും മീനൊക്കെ ചോദിച്ചാൽ അവളെന്നെ തിന്നാൻ വരും, അതിനേക്കാൾ നല്ലത് ഈ അച്ചാറ് കൊണ്ടങ്ങ് ഒപ്പിക്കുന്നതാ എന്നും പറഞ്ഞ് ഭദ്രൻ ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും വിലാസിനി ഒരു പ്ലേറ്റിൽ ഓംലേറ്റും ഓംലേറ്റും മറ്റേ പ്ലേറ്റിൽ മീൻ വറുത്തതുമായിട്ട് വരികയാണ്. എന്നാ ഇതും കൂട്ടൊക്കെ കുടിക്കും ഭദ്രേട്ടാ. ഹാ കൊള്ളാലോ വിലാസിനി, നീ ആളാകെ അങ്ങ് മാറിപ്പോയി. ഒരു ഓംലേറ്റ് ചോദിച്ചാൽ എൻ്റെ മെക്കിട്ട് കയറാൻ വരുന്ന നീ എനിക്കിന്ന് രണ്ട് വകയാണല്ലോ കൊണ്ടു തന്നിരിക്കുന്നത്. നന്നായി വിലാസിനി, ഇങ്ങനെ വേണം ഭാര്യമാരായ ഭർത്താക്കന്മാരുടെ കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്യണം. ഇപ്പം നീ മുമ്പത്തെ പോലെയൊന്നും അല്ല, എൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ നിനക്ക് മനസ്സില്ല. ആ എന്തായാലും ഭദ്രേട്ടാ, ഭദ്രേട്ടന് വേറൊരു പെണ്ണ് കെട്ടണ്ടേ? അത് കേട്ടത് ഭദ്രൻ വിലാസിനെ നോക്കുക. ഏ എന്താ വിലാസിനി നീ പറഞ്ഞേ? അല്ല, ഭദ്രേട്ടനല്ലേ പറഞ്ഞത് എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാ വേറൊരു പെണ്ണ് കെട്ടണമെന്ന്? അത് വേണം ഭദ്രേട്ടാ. അന്ന് ഞാൻ ഒരുപാട് വഴക്കിട്ടെങ്കിലും പിന്നീട് ആലോചിച്ചപ്പോൾ അത് നല്ലതാണെന്ന് തോന്നി. എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാ ഭദ്രേട്ടന് പിന്നെ ആരാ ഉള്ളത്? അതുകൊണ്ട് ഭദ്രേട്ടനൊരു പെണ്ണ് കെട്ടണം. ഒരു പെണ്ണ് കെട്ടി സന്തോഷമായിട്ട് ജീവിക്കണം. ഹാ, എൻ്റെ വിലാസിനി, നീ സീരിയസ് ആയിട്ട് പറയുവാണെങ്കിൽ പറഞ്ഞാൽ മതി, വെറുതെ ഇങ്ങനെ ആളെ കൊതിപ്പിക്കല്ലേ. ഹാ, അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടാവും, പക്ഷെ നിനക്കെന്തെങ്കിലും സംഭവിക്കണമല്ലോ എന്നും ഭദ്രൻ പറയുക. അത് കേട്ടതും പേടിക്കണ്ട, അധികം വൈകാതെ എനിക്കെന്തെങ്കിലും സംഭവിക്കും. അങ്ങനെ സംഭവിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേറൊരു പെണ്ണ് കെട്ടും. ഷോ, ഒന്ന് പോടി, വെറുതെ ഇങ്ങനെ കൊതിപ്പിക്കാതെ. ഒരു സുന്ദരിയായ പെണ്ണിങ്ങനെ മനസ്സിലേക്ക് കടന്നു വരിക, എത്ര നാളെന്ന് വെച്ചാ നിന്നെ തന്നെ കൂടെ കൊണ്ട് നടക്കുന്നേ എന്നും ഭദ്രൻ ഇത് കേട്ടതും ചങ്ക് തകർന്ന് വിലാസിനി സോഫയിൽ പോയിരുന്ന് കരയുക. ഇത്രയും നാളും ഞാൻ എൻ്റെ സ്നേഹം മുഴുവനും കൊടുത്ത ഭദ്രേട്ടൻ തന്നെ എന്നെ ചതിക്കുമായിരുന്നു. ഉള്ളിൽ സ്നേഹം അഭിനയിച്ചുകൊണ്ട് പുറത്ത് സോറി പുറത്ത് സ്നേഹം അഭിനയിച്ചുകൊണ്ട് ഉള്ളിൽ മറ്റാരെയോ ഇട്ടുകൊണ്ട് നടക്കുമായിരുന്നു. മനസ്സിലായി, കുടുംബത്തിന് വേണ്ടി മാത്രം എൻ്റെ ഞാൻ സ്നേഹിച്ചു, കുടുംബത്തിന് വേണ്ടി മാത്രം ഞാൻ ജീവിച്ചു, എല്ലാം എൻ്റെ ഭദ്രേട്ടനാണെന്ന് തെറ്റിദ്ധരിച്ചു. അതൊക്കെ എൻ്റെ തെറ്റ്. ഭർത്താവിൻ്റെ മേലെ ആത്മാർത്ഥമായ സ്നേഹം വെച്ചിട്ട് എൻ്റെ മക്കളെ പോലും ഞാൻ തള്ളിപ്പറഞ്ഞു. എൻ്റെ മക്കൾ ജനിച്ചതിന് ശേഷവും ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിച്ചിട്ടില്ല. എൻ്റെ ഭർത്താവെന്ന് പറയുന്നവന് വേണ്ടിയാണ് ജീവിച്ചിട്ടുള്ളത്. എന്നിട്ടും ഞാൻ ജീവിച്ചതൊക്കെ വെറുതെയാണ്. ഞാൻ മരിച്ച ഒരു പെണ്ണ് വന്നാൽ തീരാവുന്ന സങ്കടമേ ഉള്ളൂ എന്നും ഭദ്രേട്ടൻ ഇപ്പം തുറന്നു പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ വെറും പാഴ്ജന്മമാണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നു ഭദ്രേട്ടൻ. എന്തായാലും ആ ആണുങ്ങൾക്കിടയൊക്കെ കാര്യം ഇത്രയേ ഉള്ളൂ. പെണ്ണിന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ വേറൊരു കല്യാണം, അവരുടെ ജീവിതത്തിൽ പുതിയൊരു ഭാര്യ വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയ ഭാര്യ അവിടെ ജീവിച്ചിരുന്നത് പോലും ഓർക്കാൻ ആരും ഉണ്ടാവില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിലാസിനി ഭയങ്കര കരച്ചിലാ. ആരും അറിഞ്ഞിട്ടില്ല വിലാസിനിക്ക് ഇങ്ങനൊരു രോഗമുള്ള കാര്യം. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അയ്യപ്പൻ നായരെയും ഗോവിന്ദനെയാണ്. എന്നാലും എൻ്റെ കുഞ്ഞെ, ഗീതു കുഞ്ഞിനോട് ഇങ്ങനൊരു കാര്യം തുറന്നു പറയാൻ കുഞ്ഞിന് ഇത്രയും സമയം വേണ്ടി വരുമെന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ ടെൻഷൻ മുഴുവനും. ഒരു കാര്യം അങ്ങ് തുറന്നു പറയാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്? I love you എന്ന് അങ്ങോട്ട് പറഞ്ഞൂടെ? ദേ അയ്യപ്പൻ നായരെ, അതത്ര ഈസിയുള്ള കാര്യമൊന്നുമല്ല. ആ ഞാനെങ്ങനെ I love you എന്ന് അവളോട് പറഞ്ഞാ എന്നെ ഒന്നും മിണ്ടാതിരിക്കുകയും എന്നെക്കാളും നല്ല ചെറുപ്പക്കാരെ അവൾക്ക് കിട്ടുമെന്ന് അവൾ പറയുകയാണെങ്കിൽ എനിക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ജീവിതകാലം മുഴുവനും അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടിരിക്കേണ്ടി വരില്ല അയ്യപ്പൻ നായരെ. അതുകൊണ്ടാ അങ്ങനെ ഒന്നും സംഭവിക്കില്ല. ദേ ഒരു മാടപ്രാവിനെ പോലെ ഇരിക്കുന്ന ആ ഗീതു കുഞ്ഞിനോട് ഒരു I love you പറയാൻ ഇത്രയും ബുദ്ധിമുട്ട് കാണിക്കുന്നതാ എൻ്റെ സങ്കടം. ദേ കുഞ്ഞെ, ഒരു കാര്യം ഞാൻ പറയാം, കുഞ്ഞ് വേണമെങ്കിൽ രണ്ടെണ്ണം അടിച്ചോ, എന്നിട്ട് അതിന് ശേഷം ഗീതുവിൻ്റെ അടുത്ത് പോയി എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് അങ്ങ് തുറന്നു പറ. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഉറപ്പായിട്ടും ഗീതു കുഞ്ഞ് അത് സന്തോഷത്തോടെ സ്വീകരിക്കും. അങ്ങനെ സ്വീകരിച്ചു കഴിയുമ്പോൾ കുഞ്ഞും ഗീതുവും കൂടെ ഭയങ്കര ഇഷ്ടത്തിലാവും. അങ്ങനെ ഇഷ്ടത്തിലായി കഴിയുമ്പോൾ പിന്നെ ഈ അയ്യപ്പൻ നായർ വിചാരിച്ചതൊക്കെ നടക്കുകയും ചെയ്യും. എൻ്റെ അയ്യപ്പണ, നിങ്ങൾ പറയുന്ന പോലെ അത്ര ഈസിയൊന്നും അല്ല കാര്യങ്ങൾ. ഗീതുവിന് ഞാൻ ഞാൻ എന്നെ എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ല. അവളുടെ മനസ്സിൽ വേറെ ഏതെങ്കിലും ചെറുപ്പക്കാരൊക്കെ ആയിരിക്കും. ഇല്ല കുഞ്ഞെ, അതൊക്കെ കുഞ്ഞിൻ്റെ വെറും തോന്നലാ. കുഞ്ഞിൻ്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടി, കുഞ്ഞിൻ്റെ ഒരു സ്നേഹം കാണിക്ക കിട്ടാൻ വേണ്ടി ഗീതു കുഞ്ഞ് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതൊക്കെ ചെയ്യണം. എന്തായാലും അത് ചെയ്തേ പറ്റൂ. ഇനി എന്തൊക്കെ സംഭവിച്ചാലും കുഞ്ഞ് പോയി ഗീതുവിനോട് I love you എന്ന് പറയണം. അങ്ങനെ ഗീതു കുഞ്ഞ് കുഞ്ഞിനെ ഇഷ്ടമല്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പിന്നെ എൻ്റെ ബാഗ് എടുത്തോണ്ട് ഒരു ഒറ്റ പോക്കങ്ങ് പോകും എവിടെയെങ്കിലും. അത് കേട്ടതും ഇത്രയൊക്കെ വലിയ റിസ്ക് എടുക്കേണ്ട കാര്യമുണ്ടോ? അവൾക്ക് ആദ്യം ഇഷ്ടമാണോ എന്ന് അറിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ? എൻ്റെ കുഞ്ഞേ, നിങ്ങളിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലുള്ള ഇഷ്ടം പറയാതെ നടന്നാ അത് വലിയ സങ്കടമായി മാറും. അതുകൊണ്ട് അതങ്ങ് തുറന്നു പറ. തുറന്നു പറഞ്ഞാലല്ലേ ഗീതു സന്തോഷിക്കൂ. അതിന് ഈ പരിസരമൊന്നും പോരാ അയ്യപ്പണ്ണ. എന്തായാലും ദേ എനിക്കൊരു കാര്യമുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും ഇനി അങ്ങോട്ട് ഗീതുവിനോട് ഇഷ്ടം തുറന്നു പറയണമെങ്കിൽ നല്ലൊരു അന്തരീക്ഷം വേണം. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുപേരും കൂടെ നൈറ്റ് ഒന്ന് ചുറ്റിക്കറങ്ങാൻ പോ. അങ്ങനെ ചുറ്റിക്കറങ്ങാൻ പോകുമ്പോൾ ഗീതുമോക്ക് ഇഷ്ടമുള്ള അബൂക്കാൻ്റെ കടയിൽ നിന്ന് ബീഫും പൊറോട്ടയും മേടിച്ചു കൊടുത്ത് അവളുടെ വയറൊക്കെ നിറച്ച് കഴിക്കാനൊക്കെ മേടിച്ചു കൊടുത്തതിന് ശേഷം വയറൊക്കെ നിറഞ്ഞ് നല്ല തൃപ്തിയായിട്ടിരിക്കുമ്പോൾ ആ നിലാവുള്ള രാത്രിയിൽ നിന്റെ പ്രണയം തുറന്നു പറയൂ സഹോദര എന്ന് പറഞ്ഞതുപോലെ കുഞ്ഞും അതങ്ങോട്ട് തുറന്നു പറഞ്ഞേരെ. അങ്ങനെ പറഞ്ഞാൽ ഉറപ്പായിട്ടും ഗീതു കുഞ്ഞത് കേൾക്കും. അത് നല്ല ഐഡിയ. എന്തായാലും ഈ വയസ്സാം കാലത്ത് ഇത്രയും നല്ലൊരു ഐഡിയ തന്നേന് ഒരുപാട് thanks എന്ന് പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കാഞ്ചന എല്ലാം ഒളിഞ്ഞു നിന്ന് കേട്ടു. ഓ, ഗീതു പാപ്പാവായിട്ട് റൊമാൻസിന് ചുറ്റിക്കറങ്ങാൻ പോവുക അല്ലേ? ഇപ്പൊ കറക്കാം ഈ കാഞ്ചന എന്നും പറഞ്ഞ് കാഞ്ചന നേരെ രാധികയുടെയും വരുണിൻ്റെ അടുത്തത് പറയാനായിട്ട് പോവുക. അപ്പൊ രാധികയും വരുണും സംസാരിച്ചോണ്ടിരിക്കുക. എൻ്റെ വരുണെ, നീ രേഖയോട് ഇങ്ങനെ അകൽച്ച കാണിച്ചോണ്ടിരുന്നാല് ഉറപ്പായിട്ടും കണ്ണൻ നിനക്ക് വരേണ്ട സ്വത്തുക്കളെല്ലാം രേഖയുടെ പേരിൽ എഴുതി വെക്കും. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് എന്തൊക്കെ സംഭവിച്ചാലും നീ രേഖയെ സ്നേഹിക്കണമെന്ന്. എൻ്റെ അമ്മേ, അങ്ങനെ ഞാൻ കഷ്ടപ്പെ എനിക്ക് ഞാൻ ആഗ്രഹിച്ച സ്വത്തുക്കളെല്ലാം ഏട്ടൻ അവളുടെ പേരിൽ എഴുതി കൊടുക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ട്. അങ്ങനെ അവൻ ചെയ്യും. അവനെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. നീ അവളെ സ്നേഹിക്കാൻ വേണ്ടി അവൻ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. അതുകൊണ്ട് നീ അവളെ സ്നേഹിക്കണം. എന്തെങ്കിലും കാര്യം പറഞ്ഞ് അവളെ സ്നേഹിച്ച് കൂടെ നിർത്തിയാൽ മാത്രമേ കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെയൊക്കെ സംഭവിക്കും. ആ, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കാഞ്ചനോടി ഒരു മാമി മാമി ഒരു പ്രശ്നെ. എന്താ എന്താടി? ആ അതേ, ഗീതു പാപ്പാവേം കൊണ്ട് മാമൻ രാത്രി നടക്കാൻ പോണൂന്ന്. ഏ എന്തിന്? അതേ, ഗീതു പാപ്പാവുക്ക് പുതിയ വ്യാക്കൂള് വ്യാക്കൂള് വ്യാക്കൂളോ? ആ അതെ, ഈ അമ്മ വാക്കൂള്. ആ ആ എന്താ കാര്യം? അതേ, ഗീതു പാപ്പാവക്ക് എന്താണ് മൊയ്തൂക്കൻ്റെ കടയിൽ നിന്ന് ബീഫും പൊറോട്ടയും തിന്നണം തിന്നണോന്ന് ഗോവിന്ദ മാമനോട് ചൊല്ലിയച്ചാ. അതുകൊണ്ട് ഗോവിന്ദ മാമ ഗീതു പാപ്പാവെ കൂട്ടിയിട്ട് പോലാന്ന് നനയ്ക്കറിയാം. അപ്പോൾ ഇന്ന് രണ്ടുപേരും അങ്ങോട്ട് പോകും അല്ലേ? അതെ പോകും. അതുകൊണ്ട് അത് തടയാൻ പറ്റുമെന്ന് മാമിയോട് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അതിന് സമ്മതിച്ചു കൊടുത്തുകൂടാ. അതെ അതെ വരുൺ, ഇന്ന് ഗീതുവും ഗോവിന്ദും എവിടെയും പോകാൻ പാടില്ല, അത് മുടക്കണം. അവര് അവരുടെ വയറ്റിലെ അവളുടെ വയറ്റിലെ കുഞ്ഞ് അതില്ലാതാകണം. അത് കേട്ടതും വരുൺ, അതെ അമ്മേ, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം, എന്തായാലും നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നും പറഞ്ഞ് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം ഗീതു നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ആ ഇന്നത്തോടെ എൻ്റെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും എല്ലാ പ്രണയവും ഗീതുവിനോട് തുറന്നു പറയണം, എന്നാലേ ഒരു കാര്യമാവൂ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ആ സ്പ്രേ എടുത്തിട്ട് ഇങ്ങനെ അടിക്കാനായിട്ട് ഒരുങ്ങുക. ഇല്ലെങ്കിൽ വേണ്ട, പിന്നെ ഇതിൻ്റെ മണം പിടിച്ചില്ലെന്ന് പറഞ്ഞായിരിക്കും ഇന്നത്തെ ദിവസം ഇവള് കലക്കി കളയണത് എന്നും പറഞ്ഞ് ഗോവിന്ദ് ആ സ്പ്രേ അവിടെ തന്നെ വെച്ചു. അപ്പൊ ഗീതു കാതിൽ കമ്മലിട്ടോണ്ട് ആ ആലോചിക്കുകയാണ്, രഞ്ജു അവിടെ നിന്നാൽ അമ്മയ്ക്ക് വീണ്ടും മ്യൂസിക് തുടരാൻ പറ്റില്ല, അതുകൊണ്ട് രഞ്ജുവിനെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് നിർത്തണം. അതിനു വേണ്ടി എന്താ ഒരു പ്ലാൻ, എങ്ങനെയെങ്കിലും കണ്ണേട്ടനോട് അനുവാദം ചോദിച്ചേ മതിയാവൂ. ആ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഗീതു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അയ്യോ സെയിം പിച്ച്, എനിക്കും എൻ്റെ കണ്ണേട്ടനോടൊരു കാര്യം പറയാനുണ്ട്. എന്താ ഗീതു? ആ അതൊക്കെ ഞാൻ പറയാം, അങ്ങോട്ട് പോകുന്ന വഴി നമുക്ക് സംസാരിക്കാം. ആ പിന്നെ എനിക്ക് നീ ഒരു സമ്മാനം തന്നെ എന്നും ഗോവിന്ദ്. അത് കേട്ടതും കണ്ണേട്ടനും എനിക്കൊരു സമ്മാനം തന്നെ. ആ സമ്മാനം ചോദിക്കാനാണ് ഞാനും ഇരുന്നത്, അത് തന്നില്ലെങ്കിലേ ഞാനിങ്ങ് എടുക്കും. അത് കേട്ടതും ഗോവിന്ദ് ഭയങ്കര സന്തോഷത്തോടെ ആ ആ ആ ഞാൻ തന്നില്ലെങ്കിൽ നീ എടുത്തോ, സത്യമായിട്ടും സത്യമായിട്ടും. അപ്പൊ ഗോവിന്ദ് മനസ്സിലാലോചിക്കുക, എൻ്റെ മനസ്സിലെ പ്രണയമല്ലേ നീ ഇങ്ങോട്ട് എടുക്കുമെന്ന് പറഞ്ഞേ, എടുത്തോ, ഇഷ്ടം പോലെ എടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും കാഞ്ചന, അയ്യോ മാമ സീക്കിരം വാങ്കോ സീക്കിരം വാങ്കോ. എന്താ എന്തു പറ്റി? രാധിക മാമയ്ക്ക് നെഞ്ചുവലി. നെഞ്ചുവലിയോ? അതെ, ഭയങ്കര നെഞ്ചുവലി, ഭയങ്കര കരച്ചിലാ, ഇപ്പൊ മരിച്ചു പോവും എന്ന് പോലെയാ കരയുന്നേ. ഏ എന്നാ ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് നേരെ മുറിയിലേക്ക് ഓടുക. എന്താ പറ്റിയേ? അയ്യോ എനിക്ക് വേദനിക്കുന്നേ, സഹിക്കാൻ പറ്റുന്നില്ലേ, വേദന ഒട്ടും താങ്ങാൻ പറ്റുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയാ. അപ്പോഴേക്കും ഗോവിന്ദ് ഓടി വന്ന്, അമ്മേ എന്തു പറ്റിയമ്മേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഏയ് വേണ്ട കണ്ണാ വേണ്ട, എൻ്റെ മക്കളൊക്കെ എൻ്റെ ചുറ്റും ഇങ്ങനെ ഉള്ളത് തന്നെയാണ് നല്ലത്, എനിക്കത് മതി, അത് മാത്രം മതി. നിങ്ങളെല്ലാവരും ഒരുമിച്ച് കാണുമ്പോൾ എൻ്റെ വേദന കുറഞ്ഞു വരുന്നുണ്ട് കണ്ണാ എന്നൊക്കെ പറഞ്ഞ് രാധിക അവിടെ പതിനെട്ടാം അടവ് പയറ്റണം. ആ സമയം ഗീതു അങ്ങോട്ട് വരുന്നു, മാറിക്കേ മാറിക്കേ. അപ്പൊ ഗീതു നോക്കുക, അയ്യോ എനിക്ക് പറ്റുന്നില്ലേ, ഒരു ഒന്നും പറ്റുന്നില്ലേ. ദേ ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ ഈ ഇടയായിട്ട് അമ്മയെ സ്നേഹിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, അതിൻ്റെ ടെൻഷനാ അമ്മയ്ക്ക്. ആ ആ അതെ അവൻ പറഞ്ഞത് സത്യ, ആ ടെൻഷൻ തന്നെയാ എന്നും രാധിക ഇത് കേട്ടതും ഓ അപ്പൊ അമ്മയും മോനും കൂടെ എന്തോ പ്ലാൻ ചെയ്തിട്ടിരിക്കുന്ന പരിപാടിയാ. എന്തായാലും അതെന്താന്ന് കണ്ടുപിടിച്ചിട്ടേ കാര്യമുള്ളൂ. അപ്പൊ രാധിക നമ്മുടെ ഗീതുവിനെ ഇങ്ങനെ നോക്കുക, ഈശ്വര ഇവള് കണ്ടുപിടിച്ചോ, ഇവളുടെ നോട്ടം കണ്ടിട്ട് അതുപോലെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.